ഓ, ഈ പച്ചക്കായ എങ്ങനെയാ വെക്ക? തേങ്ങ ഇല്ലല്ലോ പഠിച്ചോനെ. ഒരു തേങ്ങ കിട്ടിയില്ലെങ്കിൽ എത്ര നന്നായിനു. മൂപ്പരിട്ട് കൂട്ടുകയല്ലേ പാട് മുളകിട്ടാൽ. ഞാനിപ്പോൾ എന്താ ചെയ്യുക? ഒരു തേങ്ങ അങ്ങ് വീണുട്ടാ മതിയേനു. ഓ, കണ്ടത്തിലങ്ങ് ഒരു തേങ്ങ വീണിക്കിനേക്കും. പോയി നോക്കിയാൽ കിട്ടുകയിനേക്കും. ഓ, അതിനെങ്ങനെ കിട്ടാനാണ്? സുമതിയല്ലേ രാവിലെ തന്നെ കസാല ചൂടാക്കാൻ കുത്തിരിക്കുന്ന. ഒരു തേങ്ങ വീണിക്കിനെ ഓളിപ്പങ്ങ് വാങ്ങി പോകൂല. എനിക്കങ്ങനെ കിട്ടാനാണ്? ഓ, ഓക്ക് പിന്നെ എന്താ അങ്ങനെ കുത്തിരുന്നാ പോരെ? കാലും നീട്ടി വെച്ച് രാവിലെ തന്നെ കസാല മരുവളങ്ങ് എല്ലാ പണിയെടുക്കൂലേ? പിന്നെ ഓക്കിപ്പോളെന്താ? ഓ, എന്നിട്ട് കണ്ടോലെ തേങ്ങ വിറ്റും കണ്ട് ഓള് പൈസ ഉണ്ടാക്കുക. ആ, ഒരു തേങ്ങ വീണിക്കും തോന്നുന്നു. നല്ല ഒച്ചയുണ്ടല്ലോ. ഒരു തേങ്ങ വീണിക്കിന് ഓളിപ്പം വന്ന് എടുക്കും. ഞാൻ പോയി എടുക്കട്ടെ. വാങ്ങിച്ചാ പറ്റൂല. ഓക്ക് എന്തെടുക്കാനോ
ഇപ്പം വരൂ, ഇപ്പം വരൂ.
അങ്ങനെ പറ്റൂല മോളെ. എനിക്കറിയാം നീ വരൂ ഇനിന്ന്. എടി, എനിക്കറിയടി ഇനി തേങ്ങ എടുക്കാൻ വരുമെന്ന്. അതുകൊണ്ട് തന്നെയാ ഞാൻ ഓടി വന്നത്. ഞാൻ കറിക്ക് അറിയുന്നിടത്തുനിന്ന് ഓടി വന്നതാ. എനക്ക് എൻ്റെ പറമ്പിൽ എത്ര തേങ്ങ കിട്ടാണ്ടടി. ഇത് ഇഞ്ച പറമ്പാണ്, ഇഞ്ച തേങ്ങ വീണത്. എനക്കെടുക്കാനുള്ളതാണത്.
അയ്യടാ മോളെ, പറമ്പ് എന്റേതാണെങ്കിലും തേങ്ങ ഇഞ്ചതാണ്.
അയ്യടാ, തേങ്ങ എന്റേതോ? നോക്കും, ഇതിന്റെ ഷേപ്പ് നോക്കി. ഇത്തെങ്ങുമ്പന്നാണ് ഇവിടെ വീണ്. എൻ്റെ തേങ്ങയൊന്നുമല്ല. ഇനി എൻ്റെ തേങ്ങ നിറഞ്ഞ് എടുക്കാൻ വന്നതാ. ഇപ്പൊ കിട്ടും. ആ, ഇപ്പൊ കിട്ടും. ആ.
എന്താ കിട്ടാണ്ട്? ഈ തേങ്ങയും കൊണ്ടുള്ളൂ ഞാൻ പോവുക.
ഇന്നാലെ ഇഞ്ഞൊന്ന് എടുക്കുന്നെങ്കിൽ കാണണം. ഞാനേ കറിക്ക് അരിയുമ്പം വിചാരിച്ചിട്ടുള്ള ഒരു തേങ്ങ വിൽക്കണമെന്ന്. ഇപ്പം വീണ തേങ്ങയാണെടി ഇത്. എനിക്ക് ദൈവമായിട്ട് കൊണ്ടുത്തന്നതാ. തരൂലടി എനക്ക്, ഞാൻ തരൂല.
ഞാനും കറിക്ക് അരിയും പൊച്ച ഇട്ടിട്ടാണ് വന്നത്.
അയ്യോ, കറിക്ക് അരിയുന്നൊരു മോള്. നീ നേരെ വെളുത്ത് കസാൽമ കുത്തിരിക്കല്ലേടി. നീ എന്താ എടുക്കലുണ്ടോ? എല്ലാം എൻ്റെ മരുവളല്ലേടി എടുക്കല്. നിന്റെ കറിക്ക് അരിയുന്ന പോലെ.
ഞാൻ എപ്പോഴാടി കസാൽമ കുത്തിരിക്കുന്നത്?
ഞാൻ കാണുമ്പോളേ ഏതാ മുഞ്ഞ് കസാൽമ കുത്തിരിക്കലല്ലേ?
ഞാനെഞ്ച പണി കഴിഞ്ഞിട്ടാടി കസാൽമ കുത്തിരിക്കല്. നേരെ ഇനി കാണുന്നതിന് ഞാൻ എന്താക്കാനാണ്?
നീ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. ഇത്തേങ്ങ എനക്ക് കിട്ടൂല.
ഞാൻ എനിക്കൊന്ന് കാണണം.
എനിക്കൊന്ന് കാണണം. തരൂലടി, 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 തരൂല, എനക്ക് തരൂലടി, എനക്ക് തരൂല.
വാടി. ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി.
അങ്ങനെ കൊണ്ടുപോകണ്ട, എനിക്ക് വേണടി ഇത്.
ഇങ്ങോട്ട് വാടി,
തരൂലടി,
തരൂലടി, എനിക്ക് വേണടി, ഓന്റെ പണ്ടാരക്കാലത്തിയേ, ഇന്നെ തള്ളിയിട്ട് പോകാനടി പകച്ചിയേ.
എനിക്ക് വേണടി.
നിനക്ക് കൊണം പിടിക്കൂലടി ആ തേങ്ങ കൊണ്ടുപോയത്. ഈ മുളകെല്ലാം തന്നെ കൂട്ടിക്കാ, പേടായി പോട്ടെ. അയ്യോ പണ്ടാരക്കാലത്തി, എന്റെ കാലും പോയി കയ്യും പോയി, എനിക്ക് വേദനയാന്നേ എന്റെ ഭർത്താനേ. ഓ തേങ്ങയും കിട്ടിയില്ലോ, മൂപ്പർക്ക് കറി വെക്കാൻ വേണ്ടിട്ടാ തേങ്ങക്ക് പോയതായിനോ, പണ്ടാരക്കാലത്തി കൊണ്ടുപോയോ. ഓ എനിക്ക് കാല് വേദനയാന്നോ ഉര വേദനയാന്നോ.
ആ, ഇതന്നെയാന്ന് തോന്നുന്നു ആ പറമ്പ്. ഒന്ന് കേറി നോക്കട്ടെ.
ഇവിടെ കത്തിക്കാനൊന്നുമില്ല. സുമതിന്റെ പറമ്പിൽ എന്തോ ഉണ്ടോന്ന് നോക്കട്ടെ. സുമതി ഇവിടെ ഇല്ലേ? ഇതൊന്നും കിട്ടുന്നില്ല. ഇത് കിട്ടിയാ ഒന്ന് കത്തിക്കാന്ന് പഠിച്ചോനെ. ഓ, ഇത് കിട്ടുന്നില്ലല്ലോ. സുമതി അവിടെ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടാവും, ഇപ്പോൾ കാണൂലേ. ഞാൻ ഇതും എടുക്കട്ടെ. അമ്മ ഇതും കിട്ടുന്നില്ലല്ലോ പഠിച്ചോനെ. ഇതെന്താ കിട്ടാത്തത്? സുമതി കിട്ടുന്നില്ലല്ലോ പഠിച്ചോനെ. കൊടുവാളെടുത്ത് വന്നാൽ ഇത് കുത്തിയെടുക്കായി. ഏതാണ് ഒരു പെണ്ണ് വരുന്നത്? ഒരു ഉദ്യോഗസ്ഥനെ മാതിരി ഉണ്ടല്ലോ, ഇങ്ങോട്ടാണല്ലോ പെണ്ണ് വരുന്നത്.
ചേച്ചി, നിങ്ങൾ ഇവിടെ ഉള്ള ആളല്ലേ?
ആ മോളെ, ഞാൻ ഇപ്പൊ ഉള്ളതാ. മോളെ എവിടുന്നാ വരുന്നേ?
ചേച്ചി, ഞാൻ പഞ്ചായത്തിൽ നിന്ന് വരികയാണേ. ഇപ്പോൾ ഈ പറമ്പുണ്ടല്ലോ, അത് പഞ്ചായത്തിന്റെ ഓണർഷിപ്പിലാണല്ലോ.
ആ, ആ സ്ഥലം പഞ്ചായത്ത് ഏറ്റെടുത്തിക്കുന്നു പറയുന്ന കേട്ടിക്കുന്നു. അത് നോക്കാൻ വന്നതാ മോള്?
ആ ചേച്ചി, നോക്കാൻ തന്നെ വന്നാണ്. പക്ഷെ ഞങ്ങൾ 2 മാസം മുമ്പ് ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു ഇത് നോക്കാൻ വേണ്ടിയിട്ട്. അയാൾ പറയുന്നത് ഒരു സാധനവും കിട്ടുന്നില്ല ഇവിടുന്ന് എന്നാ. പക്ഷെ ഇതാ കണ്ടോ, നിങ്ങൾ കണ്ടില്ല എത്ര തെങ്ങുണ്ട്, ഒരു തേങ്ങ പോലും കിട്ടുന്നില്ല. ഒരു വരുമാനം ഇതുവരെ പഞ്ചായത്തിന് ലഭിച്ചിട്ടുമില്ല. അപ്പോൾ അതൊന്ന് നോക്കാൻ വേണ്ടി വന്നതാണ്.
എങ്ങനെ പഞ്ചായത്തിന് വരുമാനം കിട്ടാനാ മോളെ? ഒരു തേങ്ങ നിലത്ത് വീഴുമ്പോക്ക് സുമതി പാഞ്ഞെത്തും.
സുമതിയോ? അതാരാ?
സുമതിയോ? സുമതിനെ അറിയാത്ത ഒരാളും നാട്ടിലില്ല മോളെ. ഓളൊരാണ്ട കള്ളത്തിയാ.
അവരാണോ ഈ പറമ്പിൽ നിന്ന് തേങ്ങ മുഴുവൻ എടുത്തോണ്ട് പോകുന്നേ?
പിന്നെ ആരെടുത്തുണ്ടോകാനാ? ഞാൻ ഇന്ന് വരെ ആ പറമ്പിൽ നിന്ന് ഒരു തേങ്ങ പോലും ഞാൻ എടുത്തിട്ടില്ല. എനിക്ക് അരയ്ക്കാൻ തേങ്ങയില്ലെങ്കിലും ഞാൻ എടുക്കലില്ല.
ആണോ ചേച്ചി? എനിക്കൊന്ന് സംസാരിക്കേണ്ടിനി ഓലോട്. ഒന്ന് വിളിക്കാൻ പറ്റുമോ ചേച്ചിക്ക്? ഇവിടെ അടുത്താണോ ഓലെ വീട്?
മോള് ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പം പോയി കൂട്ടിക്കൊണ്ടുവരാം.
ഇന്ന് എനക്ക് എന്റെ പണി കിട്ടും മോളെ. സുമതിയെ.
ആ, എന്തേ രാജിയെ?
എന്നെയും തെരഞ്ഞ് പഞ്ചായത്തിൽ നിന്ന് ആള് വന്നിക്കണ്.
പഞ്ചായത്ത് നൊഞ്ഞ തെരഞ്ഞോ?
എന്നെ തെരഞ്ഞെന്നാണ്. ഈ പറമ്പിന്റെ എന്തൊക്കെയോ കാര്യം പറയുന്ന കേട്ടിക്കണ്.
ഈ പറമ്പിലെ കാര്യം എന്താ എന്നോട് പറയുന്നത്?
എനിക്കറിഞ്ഞൂടാ, എന്നോട് ചെല്ലാൻ പറഞ്ഞിക്കിന്. ഇനി വാ.
ഇതാണോ ആ ചേച്ചി?
ആ, ഇതാണ് മോളെ സുമതി.
ചേച്ചിയാണോ ഈ പറമ്പിൽ നിന്ന് തേങ്ങയൊക്കെ എടുക്കുന്നത്?
അയ്യോ, ഞാൻ തേങ്ങയൊന്നും എടുക്കലില്ലേ.
എന്നിട്ട് ഈ ചേച്ചി പറഞ്ഞല്ലോ നിങ്ങളാണ് ഇവിടുത്തെ തേങ്ങ മുഴുവൻ എടുത്തുകൊണ്ട് പോകുന്നതെന്ന്.
അല്ല, അങ്ങനെയൊന്നല്ല ഞാൻ പറഞ്ഞേ. അല്ല, അതൊന്നല്ല.
അപ്പൊ അഞ്ചാണടി എന്നെ കൊണ്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്നത്?
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇനി തേങ്ങ എടുക്കുന്നുള്ളതല്ലേ.
അപ്പൊ ഇഞ്ഞി എടുക്കലില്ലേ? എന്നെക്കാട്ടും കൂടുതൽ ഇഞ്ഞല്ലടി എടുക്കല്.
ഞാനോ? ഏറ്റവും കൂടുതൽ ഇനിയല്ലടി എടുക്കല്.
മിണ്ടാണ്ട് പോയിക്കടി, കള്ളത്തരം പറയുന്നു.
ആരാടി കള്ളത്തരം? ഞാനാണടി കള്ളത്തരം പറയുന്നത്? നീ ഇങ്ങോട്ട് വാടി. ആരാ പറയുന്നത്? നീ അങ്ങോട്ട് നീ പോടി അവിടുന്ന്.
നിക്കടി.
നീ പോയി.
നീ ഇങ്ങോട്ട് നിന്നോ. നീ എന്ത് കാര്യത്തിനാ അങ്ങോട്ട് വരുന്നത്?
നീ പോയി. നീ പോടി. നിന്നെ ഞാൻ ചോദിച്ചു വിട്ടില്ല.
വിടടി, ഇന്നെ വിടടി, ഇന്നെ വിട്.
നീ പോടി. എന്തിനാ നീ തേങ്ങ എടുക്കുന്നില്ല, നീ കള്ളത്തരം പറയുന്നത്.
ഓടിയടി, ഇന്നെ വിട്. എന്ത് കാര്യത്തിനാ?
അയ്യോ ചേച്ചി, അടി കൂടാൻ വേണ്ടി പറഞ്ഞതല്ല, നിങ്ങളിതൊന്ന് നിർത്ത്.
ഇവിടെ ഏതാ സാധനം എന്നറിയോ? ഇങ്ങോട്ട് വാടി.
ഓ എന്റെ ഭഗവാനെ, ഇവരോട് പറഞ്ഞിട്ടിത് കേൾക്കുന്നില്ലല്ലോ. ഇനിയിപ്പൊ എന്താ ചെയ്യാ?
ചേച്ചി, ഇവിടെ എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഇവിടെ ഭയങ്കര ഒരു അടി. ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് ചെയ്യ്, എനിക്ക് പണിയുണ്ട്. ഞാൻ പഞ്ചായത്തുന്നാ.
അയ്യോ അയ്യോ, എനിക്കാവില്ല. അയ്യോ, എനിക്കാവില്ല.
അല്ല അല്ല അല്ല, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യ്, എനിക്ക് വേറെ വർക്ക് ഉണ്ട്, അതുകൊണ്ടാ.
ചേച്ചി, ചേച്ചി, അങ്ങോട്ട് മാറി നിൽക്ക് ചേച്ചി. ചേച്ചി, മാറ്, മാറ് ചേച്ചി. ഓ, പണ്ടാരങ്ങൾ രണ്ടാളും അടികൂടി ചാവതായി. ഓ പണ്ടാരങ്ങൾ എന്താണ് തല്ലുടി ചാവ് കഴിക്കുന്നത്? ആണേ.